ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇപ്പോൾ കർത്താവ് തിരിച്ചു പിടിക്കാൻ ഇറങ്ങിയതാണ്. അതായത് കൂടെ കൊണ്ട് നടന്ന് മൂന്ന് വർഷം പഠിപ്പിച്ച് ഒരു ഒരു ലെവലിലാക്കിയെടുത്ത ശിഷ്യന്മാർ ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് അവരെ മീൻ പിടിക്കാൻ പോയി. പത്രോസാണ് തുടക്കമിട്ടത്. അപ്പോൾ മറ്റുള്ളവരും പറഞ്ഞു ഞങ്ങളും വരുന്നു. ആ ഒരു കോണ്ടക്സ്റ്റിലാണ് ഈശോ അവരുടെ അടുക്കൽ വരുന്നത്. അതായത് ഈശോയ്ക്ക് അവരെ ആവശ്യമുണ്ട്. അവർ അങ്ങനെ തിരിച്ചു പോകാൻ ശ്രമിക്കുമ്പോഴും പഴയ പണിയിലേക്ക് വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴും മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവരെ വിളിച്ചു ചേർത്തതാണ്. മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റിയ അവർ വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടി പോയി. അവരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റാൻ ദൈവം തെരഞ്ഞെടുത്തതാ. അതുകൊണ്ടാണ് അവർക്ക് ഈശോയെ അവരെ ഈശോയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈശോ അവരെ തിരിച്ചു പിടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പം അത് ഉദ്ധിതൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അതിൽ. ഇപ്പോൾ ഒന്നാം വായന നോക്കുകയാണെങ്കിൽ പത്രോസ് എത്രമാത്രം പിന്നോക്കം പോയി. ഇല്ല, ഈശോയെ തള്ളിപ്പറഞ്ഞ ആളല്ലേ. പക്ഷെ ഇന്നത്തെ ഒന്നാം വായന നിങ്ങൾ കേട്ടില്ലേ? തനിക്ക് നഷ്ടപ്പെട്ടത്, തനിക്ക് നഷ്ടപ്പെട്ട ചാൻസ് അത് തിരിച്ചു പിടിക്കുകയാണ് പത്രോസ് എന്ന്. നമുക്ക് ഇന്ന് നിങ്ങൾക്ക് എനിക്ക് പറയാനായിട്ടുള്ള സന്ദേശം ഇത് തന്നെയാണ്. കർത്താവ് നിങ്ങളെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കർത്താവിനെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ കർത്താവിനെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് തുടക്കം പോലും ഇട്ടിട്ടില്ല. കർത്താവിനെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾ തുടക്കം പോലും ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ പരിശുദ്ധമായ ബലിയർപ്പണ സമയത്ത് അതിന് മുന്നൊരുക്കമായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കില്ലല്ലോ, ദേവാലയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. ക്രമം വേറെ ആണെങ്കിലും, ലത്തീൻ ക്രമമാണെങ്കിലും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ചൊല്ലി ശീലിച്ച കുർബാനയായത്. അപ്പം ലാറ്റിൻ കുർബാന ഇത് കുർബാന തന്നെയാണ്. ഇത് ഞങ്ങൾക്ക് പരിചയമില്ലാത്ത കുർബാന കുർബാനയാണെന്ന് വിചാരിച്ചിട്ട് ഇത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതിലുള്ള അഭിഷേകം നമുക്ക് നഷ്ടമാവും. അപ്പൊ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കൂ. കർത്താവ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം കർത്താവിന്. നമ്മൾ ഓടി ഓടി പോവുകയാണെങ്കിൽ എത്ര ദൂരം കർത്താവ് പുറകെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി അങ്ങോട്ട് അധികം ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോകല്ലേ കർത്താവെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾക്ക് അനുഗ്രഹം വേണം. കാരണം ഇപ്പോഴേ തന്നെ എങ്ങനെ തീർക്കും, എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. ഇനി അങ്ങോട്ട് കുറേ കൂടി അങ്ങ് വൈകിപ്പോയാലോ അനുഗ്രഹം കിട്ടാൻ. അപ്പോൾ അപ്പോൾ ഇത് ഏഴ് പേർക്കാണ് ഏഴ് പേർക്കാണ് ഈശോ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ഇതിൽ ഈശോ നാല് വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. ഈ വർത്തമാനങ്ങൾ അവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് നമ്മുടെ ഫാമിലി കോണ്ടെക്സ്റ്റിലെ വളരെ ഉപകാരപ്രദമായ സംസാരമാണ്. നമുക്ക് എവിടെയെങ്കിലും ബന്ധങ്ങളിലോ എവിടെയെങ്കിലും ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ ഉദ്ധിത സംസാരം നമുക്ക് ഉപകാരപ്പെടും. ഉദ്ധിതന്റെ സംസാരം, ഉദ്ധിതന്റെ സംസാരം നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായമാണ് നമ്മുടെ കോണ്ടെക്സ്റ്റ്. അതിൽ അഞ്ചാമത്തെ വാക്യം, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? ഇത് ഒരു അനുനയിപ്പിക്കുന്ന സംസാരമാണ്. അനുനയിപ്പിക്കുക, അവരെങ്ങനെ കൂടെ ചേർത്ത് പിടിക്കുക, അങ്ങനെയുള്ളൊരു സംസാരമാണ്. യഥാർത്ഥത്തിൽ ഈശോ കൂട്ടിച്ചേർത്ത് പരിശീലനം നടത്തി അവര് പഴയ പണിക്ക് പോയപ്പോ, മക്കളെ നിങ്ങൾ എന്തേ കാണിച്ചത്? നിങ്ങളെ ഞാൻ എത്ര പഠിപ്പിച്ചതാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നോട് ചെയ്യുന്നത് എന്ന് ഈശോയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു. പക്ഷെ ഈശോ അതെല്ലാം മറന്നിട്ട് അവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ജീവിത പങ്കാളിയോട് ഒരു ചെറിയ കുഞ്ഞു മിസ്റ്റേക്ക് ആയിരിക്കും, നമ്മൾ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത് അല്ലേ? കുഞ്ഞു മിസ്റ്റേക്ക്, നീ എന്താടി കാണിച്ചത്, ഇങ്ങനെയൊക്കെയാണോ നീ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കോണ്ടെക്സ്റ്റിൽ മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാപിതാക്കളോട്, ജീവിത പങ്കാളിയോട്, സുഹൃത്തുക്കളോട്, അപ്പനമ്മമാരോട് ഒക്കെ നമ്മൾ ഇങ്ങനെ ചിലപ്പോൾ ചില സംസാരങ്ങളുണ്ടാവും. ഒന്ന് അനുനയിപ്പിച്ച് പിടിച്ചിരുന്നെങ്കിൽ കയ്യിൽ നിന്നേനെ കാര്യങ്ങൾ. ഒന്ന് അനുനയിപ്പിച്ച് പിടിച്ചിരുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ മക്കളെ എന്ന് സ്നേഹത്തോടൊന്ന് വിളിച്ചിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളായിരുന്നു നമ്മുടെ ജീവിതത്തിലെ പലതും. അപ്പോൾ അത് അനുനയിപ്പിക്കുന്ന സംസാരം, അത് പരിശീലിക്കണം. അനുനയിപ്പിക്കുന്ന സംസാരം. നമ്മൾ ഒരു ആറ് പേര് ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ചിലപ്പോൾ സുഹൃത്തുക്കളാകാം, കുടുംബത്തിലുള്ള ആളുകളാകാം, ബന്ധുക്കളാകാം. ആ കൂട്ടത്തിൽ നമ്മൾ പരസ്പരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കണം. ഇനി ആ കൂട്ടത്തിൽ ഒരാളെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അവിടെ ആ സംസാരം ആ നിമിഷം നിന്നുപോകും. കാരണം ആ നെഗറ്റീവ് കേട്ടയാൾക്ക് ഭയങ്കര സങ്കടമാവും, ഒന്നുകിൽ അയാൾ ഇറങ്ങിപ്പോവും. അങ്ങനെ എത്ര നിമിഷങ്ങൾ. അപ്പോൾ നമ്മളിത് പരിശീലിക്കേണ്ട ഒരു കാര്യമാണ് അനുനയിപ്പിക്കുന്ന സംസാരം. രണ്ടാമത്തെ സംസാരം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ ആറാം വാക്യം, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഈശോ ഹാ ഇട്ട് നോക്ക് കിട്ടുമായിരിക്കും എന്നല്ല ഈശോ പറഞ്ഞത്. ഒരു ചെറുക്കൻ പത്താം ക്ലാസ്സിലെ പരീക്ഷ റിസൾട്ട് വന്നു, ഒരു പരീക്ഷയ്ക്ക് തോറ്റുപോയി. അവന് പേടിയായി, അവൻ കടൽ തീരത്ത് പോയി നിന്നു. കുറച്ച് നെഗറ്റീവ് വിചാരങ്ങൾ വന്നു. പക്ഷെ അവൻ മനസ്ഥൈര്യം വീണ്ടെടുത്ത് അവൻ വീട്ടിലേക്ക് വന്നു. വീട്ടുകാർക്ക് കാര്യം മനസ്സിലായി, അവരൊന്നും ചോദിച്ചില്ല. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അത് സാരമില്ലടാ, ഒരു മാസം കൊണ്ട് സേ എഴുതി അത് പാസ്സാകാമല്ലോ. അവൻ വളരെ ഇൻറ്റൻസീവായിട്ട് പഠിച്ചു, സേ എഴുതി പാസ്സായി. എന്നാൽ ആ മകനോട് ആ മാതാപിതാക്കൾ, നിന്നെയൊക്കെ എന്തിന് കൊള്ളാടാ, പഠിക്കാൻ വിട്ടിട്ട് തോറ്റിട്ട് വന്നിരിക്കുന്നു, നീ ഇവിടെ കയറണ്ട, വീട്ടിൽ കയറണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിലോ?
അപ്പോ ഒരു പ്രത്യാശയുടെ സംസാരം സംസാരിക്കണം പലപ്പോഴും വീട്ടില്. മക്കളെ ശരിയാകൂടാ, പഠിക്കടാ, കിട്ടുവടാ, അമ്മ ഒന്നും തലേ കയറണില്ല അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകൂടാ, അത് ശരിയാകും, നീ പഠിക്ക്. അങ്ങനെ ഒന്ന് പല കോണ്ടക്സ്റ്റിലൊന്ന് സംസാരിച്ച് നോക്കിക്കേ. അപ്പൊ ഉദ്ധിതന്റെ സംസാരം നമ്മൾ പരിശീലിക്കണ്ടേ? പ്രത്യാശ നൽകുന്ന സംസാരം, പ്രത്യാശ നൽകുന്ന സംസാരം. അത് നമുക്കെല്ലാവർക്കും ഈ മരണം വരെ ഇത് നമ്മൾ പരിശീലിക്കണം. കാരണം ഇന്നോ നാളെയോ ഇത് ശരിയായി വരികയില്ല. ഇനി മൂന്നാമത്തെ കാര്യം, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പത്താം വാക്യം, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ. അത് ഈശോ പറയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ അവര് കരയ്ക്ക് കയറുമ്പോൾ അവിടെ മീൻ വച്ചിരിക്കുന്നതും തീ കൂട്ടിയിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. ഓൾറെഡി അവിടെ ഫുഡുണ്ട്, ഓൾറെഡി അവിടെ ഫുഡുണ്ട്. എന്നിട്ട് ഈശോ പറയാണ്, നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ. നമുക്ക് സഹകരിപ്പിക്കുന്ന വർത്തമാനം, സഹകരിപ്പിക്കുന്ന വർത്തമാനം. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പാട്ടിൻ്റെ കാര്യത്തിലോ വായനയുടെ കാര്യത്തിലൊക്കെ ചില ആളുകളോട് വഴക്ക് പറയാറുണ്ട്. അത് ഈ ശുശ്രൂഷയിൽ നല്ല വ്യക്തമായിട്ട് വായിക്കുകയും നല്ല സുന്ദരമായിട്ട് ആലപിക്കുകയും ശുശ്രൂഷയെ സഹായിക്കുകയും ചെയ്യണ്ടേ? അങ്ങനെ ചെയ്യാത്തവരോടല്ലേ വഴക്ക് പറയുക. എന്നാ ഇതൊന്നും ചെയ്യാൻ അറിയില്ലാത്തവരെ സഹകരിപ്പിക്കാൻ പറ്റുമോ? ഇത് പറഞ്ഞത് ഇത് വേറൊരു കോണ്ടെക്സ്റ്റാണ്. നിങ്ങൾ കൊണ്ടുവാ, നിങ്ങൾ കൊണ്ടുവാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വാ, നിങ്ങൾ കൂടി കൊണ്ടുവാ. ചില അമ്മമാരുണ്ട് മരുമകളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കല, രാവിലെ എഴുന്നേറ്റ് പണിയെല്ലാം തീർത്തു വെക്കും. എന്നിട്ട് പറയും, ഓ അവള് അടുക്കളയിലേ കയറിയല, അവൾ ഒരു വക സഹായിക്കല, എവിടെ പണിയെല്ലാം തീർത്തു വെച്ചിരിക്കും, ഈ മരുമകൾ പിന്നെ എന്ത് സഹായിക്കാനാ? അപ്പൊ ആരെയും സഹകരിപ്പിക്കാത്ത ചില നടപടികൾ കുടുംബജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളത് മാറ്റിയെടുക്കണം. സഹകരിപ്പിക്കുന്ന വർത്തമാനം പറയണം. വാ, നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാതെ എന്ന് പറഞ്ഞ് സഹകരിപ്പിക്കുന്ന വർത്തമാനം നമ്മൾ പറയണം. ഇനി നാലാമത്തെ വർത്തമാനം, ഈശോ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, വന്ന് പ്രാതൽ കഴിക്കുവിൻ. വാ മക്കളെ, കഴിക്കു മക്കളെ, നീ വല്ലതും കഴിച്ചോടാ, നീ വല്ലതും കഴിച്ചോടാ. ഒരു കരുതലിന്റെ വർത്തമാനം ഇല്ലേ? വിളിക്കുമ്പോ ആരെങ്കിലും ഫോൺ ചെയ്യുമ്പോ നമ്മുടെ ആവശ്യങ്ങളാണ് ചോദിക്കുക. പക്ഷേ എടാ നിനക്ക് സുഖാണാടാ, നീ വല്ലതും കഴിച്ചോടാ കുഞ്ഞെ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ചോദിക്കുന്നുണ്ടോ? ജീവിത പങ്കാളിയോട്, മക്കളോട് ഒരു കരുതലിന്റെ സംസാരം, അനുനയിപ്പിക്കുന്ന സംസാരം, പ്രത്യാശയുടെ സംസാരം, സഹകരിപ്പിക്കുന്ന സംസാരം, ഇനി കരുതലിന്റെ സംസാരം. നമ്മുടെ കുടുംബജീവിതത്തിൽ ഈശോ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കാൻ ഈശോ ചെയ്ത കാര്യമാണ്. നമുക്ക് വർത്തമാനം മൂലം എന്തോരം കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, ഒന്ന് തിരിച്ചു പിടിച്ചൂടെ? ഇങ്ങനെയൊക്കെ ഒന്ന് പരിശീലിച്ചാൽ തിരിച്ചു പിടിക്കാൻ എളുപ്പമാണ്. ഇനി പത്രോസ് പത്രോസ് തിരിച്ചു പിടിച്ചാൽ നോക്കിക്കാം. പത്രോസ് പത്രോസ് യഥാർത്ഥത്തിൽ അകലെയായി ഈശോയെ അനുഗമിച്ചിരുന്നു, അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അകലെയായി ഈശോയെ അനുഗമിച്ചിരുന്നു. ഈശോ പോകുന്നത് കാണാമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ നോക്കിയപ്പോൾ, ഈശോ ഒരു നോട്ടം നോക്കുന്നുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത് അറുപത്തൊന്നാം വാക്യമാണ്. ഈശോ നോക്കിയപ്പോഴത് കാണാൻ പാകത്തിൽ, അത് കാണാൻ പാകത്തിൽ പത്രോസ് നടന്നിരുന്നു. അതുകൊണ്ടാണ് മനം നൊന്ത് കരയാൻ പത്രോസിന് സാധിച്ചത്. ഒരു ഇല്ലേ, നമുക്ക് തിരിച്ചറിയാൻ പറ്റണ്ടേ? നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണെങ്കിലോ നമ്മൾ കർത്താവിൻ്റെ കൂടെ അല്ലെങ്കിലോ, ദേവാലയത്തിൽ ഇരിക്കുമ്പോഴും നമ്മൾ ലോക സംസാരത്തിലാണെങ്കിൽ കർത്താവിനെ തിരിച്ചറിയാൻ പറ്റുമോ? അപ്പോ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം, അങ്ങനെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് അവരോടൊപ്പം നടന്ന ഈശോ, അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ പറ്റിയില്ല. എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി ഈശോ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർ അപ്പോൾ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, അവർക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കട്ടെ, അവർക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കട്ടെ എന്ന് കരുതിയാണ് ഈശോ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചത്. അപ്പൊ ഇവിടെയും അങ്ങനെയാണ്, വേണമെങ്കിൽ ചോദിക്കട്ടെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കട്ടെ. പ്രിയ കുഞ്ഞെ, നിനക്ക് വിശന്നാൽ നീയല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? നിനക്കൊരനുഗ്രഹം വേണമെങ്കിൽ നീയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? നിന്റെ അമ്മ പ്രാർത്ഥിച്ചാൽ മതിയോ? നിനക്ക് വിശപ്പുണ്ടെങ്കിൽ നിന്റെ അമ്മ ഭക്ഷണം കഴിച്ചാൽ മതിയോ? നിനക്ക് വിശപ്പുണ്ടെങ്കിൽ നീയല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? നിനക്ക് പ്രാർത്ഥനയുടെ അനുഗ്രഹം വേണമെങ്കിൽ നീയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അപ്പൊ നീ വിളിക്കണ്ടേ കർത്താവിനെ? അപ്പൊ ഈശോ അവര് വേണമെങ്കിൽ വിളിക്കട്ടെ എന്ന് കരുതിയപ്പോൾ ഈശോയെ അവർ വിളിച്ചു. അവരുടെ കൂടെ ഈശോ താമസിച്ചു, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവർക്ക് അവർ തിരിച്ചറിഞ്ഞു. അപ്പോൾ തന്നെ പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. ആ ഒരു നിമിഷം തന്നെ ഈശോ പോയി. അപ്പോ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, കർത്താവേ എനിക്കിതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല, പള്ളി വന്നിരിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയുടെ വില മനസ്സിലായില്ല, ഈ തിരി രണ്ടു മൂന്ന് ദിവസമായി കാണുന്ന ഇത് പെസഹാ തിരിയാണ്, ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്ന തിരിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചില ആളുകൾ ഇതിൽ നിന്ന് തിരി കത്തിച്ച് പിടിച്ചോണ്ട് പോയി വീട്ടിൽ കൊണ്ട് കത്തിച്ച് പിടിച്ചൊരു പ്രാർത്ഥന ചൊല്ലും, അത് അച്ചിട്ടാണ് നടക്കും. പക്ഷെ ഇവിടെ ഇങ്ങനെ കയറി കത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോ ഇതൊന്നും മനസ്സിലായിട്ടില്ല, കുർബാനയുടെ വില മനസ്സിലായിട്ടില്ല, ഈശോ ഇവിടെ ഇറങ്ങി വരുന്നത് മനസ്സിലായിട്ടില്ല, കുമ്പസാരത്തിൽ പാപമോചനം തരുന്നത് ഈശോയാണെന്ന് മനസ്സിലായിട്ടില്ല. ഈശോയോടൊന്നും പറയാൻ പാടില്ല, ഈശോ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷെ നീ വിട്ടു പോകല്ലേ, എനിക്കിതൊക്കെ മനസ്സിലാകുന്നത് വരെ എൻ്റെ ഒന്ന് കൂടെ നിൽക്ക് കർത്താവേ, എനിക്കിതൊക്കെ ഒന്ന് മനസ്സിലാകുന്നത് വരെ എൻ്റെ കൂടെ നിൽക്കും. അപ്പോ ഈ പത്രോസ് ഇതൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്ത് നഗ്നനായിരുന്നത് കൊണ്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഇല്ല, പറുദീസയിലെ നഗ്നനായിരുന്നത് കൊണ്ട് അവരെ മരത്തിന്റെ മറവിൽ മറച്ചു, മറഞ്ഞു നിന്നു. അപ്പോ പാപബോധമാണ്, പാപബോധം പാപബോധം ദൈവബോധത്തിലേക്ക് നയിക്കും, ദൈവബോധം പാപബോധത്തിലേക്ക് നയിക്കും. ദേവാലയത്തിൽ ഇരിക്കുമ്പോൾ ദൈവബോധമില്ലെങ്കിൽ എങ്ങനെ പാപബോധമുണ്ടാകും? ദേവാലയത്തിൽ ഇരിക്കുമ്പോൾ ദൈവബോധമില്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ? ദൈവബോധമാണ് പാപബോധത്തിലേക്ക് നയിക്കുന്നത്. ഈ ദൈവബോധം മനസ്സിൽ കിട്ടിയ പത്രോസ് പിന്നെ വിളിച്ചു പറഞ്ഞു, അത് തിരിച്ചു പിടിക്കാൻ എത്രമാത്രം അകന്നുപോയോ. ബാറുഖ് പ്രവാചന പുസ്തകത്തിൽ പറയുന്നുണ്ട്, നീ എത്രമാത്രം അകന്നുപോയോ അതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വരിക. പത്രോസ് പറഞ്ഞു, പത്രോസ് തള്ളിപ്പറഞ്ഞ പത്രോസ് നടപടി പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ അവരോട് പറഞ്ഞു, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. വെള്ളം ചേർക്കാതെ പറഞ്ഞു, അഡ്ജസ്റ്റ് ചെയ്യാതെ പറഞ്ഞു. പ്രിയ ദൈവപൈതലേ, നമ്മുടെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കരുത്. പള്ളിയിലിരുന്ന് കുറച്ച് ആ സംസാരിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളം ചേർക്കല്ലേ, വിശ്വാസത്തിൽ വെള്ളം ചേർക്കല്ലേ. നിന്റെ വിശ്വാസത്തിൽ പത്രോസ് തിരിച്ചു പിടിച്ചത് കണ്ടോ? ദൈവം നിന്നെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നീ ദൈവത്തെ തിരിച്ചു പിടിക്കും. ഈ ഉത്ഥാന കാലഘട്ടം അനുഗ്രഹമാണ്. ഈശോ കൂടെയുണ്ട്. നിന്നെ അനുഗ്രഹിക്കാനും തിരിച്ചു പിടിക്കാനും ദൈവം തയ്യാറാണ്. നീ ഈശോയെ തിരിച്ചറിയൂ. ഈശോയെ വിട്ടു പോകല്ലേ കർത്താവ്, കൂടെ നിൽക്ക്, എനിക്ക് നിന്നെ ഒന്ന് മനസ്സിലാകുന്നത് വരെ. നിഷ്ഫലയത്നത്തിൻ വേദനയിൽ നിരാശയിൽ ഞാൻ തളരുമ്പോൾ, നിഷ്ഫലയത്നത്തിൻ വേദനയിൽ നിരാശനായി ഞാൻ തളരുമ്പോൾ, നിൻമൊഴിയാൽ കാട്ടണേ നാഥാ നിൻ കരുതലിൻ സ്നേഹത്തിനാഴം. നിൻമൊഴിയാൽ കാട്ടണേ നാഥാ നിൻ കരുതലിൻ സ്നേഹത്തിനാഴം. ഉഷസിന്നുണർവാകണേ, ഉയിരിൻ ജീവനാകണേ, ഉത്ഥിതന്നേശുവേ ഉയിരിൻ്റെ നാഥനേ. ഉഷസിന്നുണർവാകണേ, ഉയിരിൻ ജീവനാകണേ, ഉത്ഥിതന്നേശുവേ ഉയിരിൻ്റെ നാഥനേ. ദിവ്യകാരുണ്യമായി പ്രാതലായി അൾത്താരതൻ തിരുമേശയിൽ സ്നേഹമായി കരുതലായി കാത്തിരിക്കും എൻ്റെ ദൈവം. സ്നേഹമായി കരുതലായി കാത്തിരിക്കും എൻ്റെ ദൈവം. പരിശുദ്ധമ്മ, ഉദ്ധിതൻ്റെ അമ്മ നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.